തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി 40-ാം വാർഡ് തെക്കേപ്പുറം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഒലിപ്പിൽ പ്രവർത്തനം ആരംഭിച്ചു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി 40-ാം വാർഡ് തെക്കേപ്പുറത്ത് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഒലിപ്പിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാർട്ടി മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.
പെട്ടവരെ കൈകളിലെത്താതെ അനർഹരായ ആളുകളെ കൈകെട്ടുന്നു. ഒരുപാട് തൊഴിലുറപ്പ് പദ്ധതികളുണ്ട്, ആസ്പത്രിയുണ്ട്. ഏതെങ്കിലും തൊഴിലൊക്കെ എടുക്കണമെങ്കിൽ അത് കൊടി പിടിച്ചവരാവണം. ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകളാണോ അവർക്ക് തൊഴിലുണ്ട്. ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പണിയെടുക്കുന്നവരാണോ അവർക്ക് പെൻഷനുണ്ട്, അവർക്ക് വീട് വെക്കാൻ പൈസ കിട്ടും. ഇങ്ങനല്ലല്ലോ. നമ്മളെല്ലാം കൊടുക്കുന്ന നികുതി ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും, കേരളത്തിൽ 3 കോടി 35 ലക്ഷം ജനങ്ങളുണ്ടെങ്കിൽ, മുനിസിപ്പാലിറ്റിയിൽ 52,000 ജനങ്ങളുണ്ടെങ്കിൽ, ഈ 52,000 ജനങ്ങൾക്കും മുനിസിപ്പാലിറ്റിൻ്റെ വിഹിതം കിട്ടേണ്ടതുണ്ട്, കൊടുക്കേണ്ടതുണ്ട്. അത് മനുഷ്യനാണോ അർഹനാണോ കൊടുക്കണം. അല്ലാതെ അനർഹരായ ആളുകളെ പിടിച്ചുകൊണ്ട് എൻ്റെ പാർട്ടിക്കാരനാണ് എങ്കിൽ തൊഴിൽ. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പൊന്നാനി ആസ്പത്രിയിലൊക്കെ പലരെയും മാറ്റി. ഭരണം മാറിയപ്പോൾ, എൽഡിഎഫ് വന്നപ്പോൾ അവർക്ക് അനുകൂലമായ ആളുകളെ വെച്ചു. യുഡിഎഫ് വന്നാൽ അവർക്ക് അനുസരിച്ച ആളുകളെ വെക്കും. ഇങ്ങനെ മനുഷ്യർ ഉപയോഗിക്കേണ്ടത് സാമ്പത്തിക സ്രോതസ്സുകൾ പല തട്ടിലേക്കും അന്യായമായി അഴിമതി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, വെൽഫെയർ പാർട്ടി ഒരു സീറ്റിലെങ്കിലും മുനിസിപ്പാലിറ്റി അകത്താളുണ്ടെങ്കിൽ ആ അന്യായങ്ങളും അഴിമതിയും കണ്ടുപിടിച്ചുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ ഒരേ ഒരാളെ ഉണ്ടാകുള്ളൂ. അത് വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി മാത്രമായിരിക്കും.
ചടങ്ങിൽ തിരഞ്ഞെടുപ്പ് കൺവീനർ ടി.പി.ഒ. മുജീബ്, ബഷീർ ടി, സി.വി. ഖലീൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്ഥാനാർത്ഥി മാസിദ ഖലീൽ മറുപടി പ്രസംഗം നിർവഹിച്ചു. തുടർന്ന് പ്രദേശത്ത് പ്രകടനം നടത്തി. നിരവധി പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും പരിപാടിയിൽ പങ്കെടുത്തു.
ഞാൻ മാസിദ ഖലീൽ, 40-ാം വാർഡ് വെൽഫെയർ പാർട്ടി മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ, ഈ വാർഡിലെ വോട്ടർമാരുടെ വിലയേറിയ വോട്ടുകൾ ഞങ്ങൾക്ക് തന്ന് വെൽഫെയർ പാർട്ടിനെ കൂടുതൽ വിജയത്തോട് ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഈ വാർഡിലെ നല്ലവരായ വോട്ടർമാരോട് ഞാൻ അപേക്ഷിക്കുകയാണ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ. ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ. എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.